ഹായ് ഫ്രണ്ട്സ്, വിച്ചാങ്കൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കറുമുറ പലഹാരമായ അച്ചപ്പമാണ്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെ. വളരെ സിമ്പിളാണ് ഇതിൻ്റെ റെസിപ്പി. ഞങ്ങളുടെ വീട്ടിൽ 3 കപ്പ് മാവിനാണ് ചെയ്തത്. അരിപ്പൊടി, നല്ല നൈസ് അരിപ്പൊടി വറുത്തത് വേണം. 2 മുട്ട, അരക്കപ്പ് പഞ്ചാര, 2 കപ്പ് തേങ്ങാപ്പാൽ, പിന്നെ ഒരു അരക്കപ്പ് വെള്ളം. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് അമ്മ കൈകൊണ്ട് തന്നെയാണ് കലക്കുന്നത്. ഇതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദോശ മാവിനേക്കാളും ഒരു ഇച്ചിരി കൂടെ അയവ് വേണം കേട്ടോ. മാവ് ഒരു 20 മിനിറ്റ് അടച്ചു വെക്കണം. അതിന് ശേഷം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞങ്ങൾ അടുപ്പത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരുപാട് നേരം സമയം എടുക്കത്തില്ലേ 3 കപ്പിൻ്റെ മാവാകുമ്പം. അങ്ങനെ ഞങ്ങൾ അടുപ്പ് കത്തിച്ച് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ഉണ്ടാക്കുന്നത് പിന്നെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വളരെ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാം. ദേ നോക്കൂ, അത് ആദ്യം ഇച്ചിരി ഇളകി വരാൻ പാടായിരുന്നു കേട്ടോ. പിന്നെ ഇട്ട് ചെയ്ത് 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 വന്നപ്പോൾ ശരിയായിട്ടുണ്ട്. അങ്ങനെ അടിപൊളി അച്ചപ്പം നിമിഷ നേരം കൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് വരുന്ന മാവ് ഈ അച്ചി പിടിക്കത്തില്ല. അതിനകത്തൊരു ഇച്ചിരി കൂടെ വെള്ളമൂടെ ചേർത്തിട്ട് വെറുതെ കോരി ഒഴിച്ചെടുത്തു കേട്ടാ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ. Thank you, thank you all.